റാലികൾ നടത്തുമ്പോൾ, പരിപാടികൾ നടത്തുമ്പോൾ എങ്ങനെ പോകണം എന്നുള്ളതിനെ സംബന്ധിച്ചൊരു പക്വത വന്ന് കഴിഞ്ഞു വിജയിയുടെ രാഷ്ട്രീയത്തിൽ. മരണം സംഭവിച്ചതുകൊണ്ട് ഇയാൾ എന്തിനാണ് ആളുകളെ കൊന്നത് എന്നുള്ളൊരു നെഗറ്റീവ് ഇതിലേക്ക് പോകും. പക്ഷേ അത് ആളുകൾ മറക്കും. വിജയിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവിയിൽ അദ്ദേഹം തുടരുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു വലിയ ബ്രേക്ക് ത്രൂ ആയിരിക്കും, ഇതൊരു വലിയ നാഴികക്കല്ലായിരിക്കും. അദ്ദേഹം തീർച്ചയായിട്ടും രാഷ്ട്രീയം നേടാനാണ് സാധ്യതയുള്ളത്. മറ്റൊരു തരത്തിലുള്ള സമൂഹമാണ്. ആ സമൂഹം ആയതുകൊണ്ട് അവർക്ക് രക്ഷകന്മാർ വന്നാൽ അവരെന്ത് കളയും? അതിൻ്റെ പുറകെ പോകളയും. നമുക്കൊരു രക്ഷകൻ വന്നല്ലോ, അപ്പോൾ രക്ഷകൻ്റെ പുറകെ പോകുന്നതാണ് നല്ലത്. അല്ലാതെ രാഷ്ട്രീയം നോക്കി കൃത്യം രാഷ്ട്രീയം നോക്കി നിൽക്കേണ്ട കാര്യമില്ല എന്ന് ചിന്തിക്കുന്നൊരു സമൂഹമാണ്. അപ്പോൾ തീർച്ചയായിട്ടും
നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിൽ നിന്നും ഏറെ ദുഃഖകരമായൊരു വാർത്തയാണ് പുറത്തു വന്നത്. വിജയുടെ റാലിക്കിടെ ഏകദേശം മുപ്പത്തിയൊൻപത് പേരുടെ ജീവനാണ് തിക്കിലും തിരക്കിലും പെട്ട് നഷ്ടമായത്. എന്തായാലും ഈയൊരു മഹാദുരന്തം ഏറെ ചർച്ചാവിഷയമാവുകയാണ്. സത്യത്തിൽ ഇനി അങ്ങോട്ട് വിജയുടെ രാഷ്ട്രീയ ഭാവി എന്താകുമെന്നുള്ള ചോദ്യമാണ് ഉയർന്നു നിൽക്കുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് സാമൂഹിക നിരീക്ഷകനായ ഡോക്ടർ വി സുഭാഷ് ചന്ദ്രബോസ്.
തമിഴ്നാട്ടിലെ karur എന്ന് പറയുന്ന സ്ഥലത്ത് ഇന്നലെ ഒരു പത്തോ ഇരുപതിനായിരമോ മാത്രം ആളുകൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു പ്രദേശത്താണ് പത്തൻപതിനായിരത്തിലധികം ആളുകൾ വന്നു. നാലഞ്ച് മണിക്കൂർ അവർക്ക് കാത്തു നിൽക്കേണ്ടി വന്നു. അപ്പോൾ അതിൻ്റെ ക്ഷീണവും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. വെള്ളം കിട്ടിയില്ല, ഭക്ഷണം കിട്ടിയില്ല, ബിസ്ക്കറ്റ് കിട്ടിയില്ല, ഒന്നും കിട്ടാതെ വന്നപ്പോഴാണ് ഈ ഒരു തിരക്ക് വന്നത്. വിജയ് വന്ന് പ്രസംഗിക്കാൻ തുടങ്ങിയപ്പോൾ ആൾക്കൂട്ടം തിക്കി തിരക്കി കാണാനൊക്കെ ഉള്ള. പിന്നെ ആരാധകരും ഈ സിനിമാ നടനായതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഒരു തുല്യ അകലത്തിൽ നിർത്താൻ ഈ കൂടെയുള്ള ഭടന്മാർ ശ്രമിച്ചു, അവരുടെ രക്ഷാ സുരക്ഷാ സേന. അതാണ് പ്രധാനമായിട്ട് ഈ തള്ളും തിരക്കും കൂടിയത് അവിടെ. അപ്പോൾ അങ്ങനെ വലിയ തിരക്കായി. അറുപതോളം പേർക്ക് ആശുപത്രിയിലാണ്, നാൽപ്പത് പേര് മരിച്ചു, പതിനെട്ട് സ്ത്രീകൾ, ഇങ്ങനെ കുറേ കണക്കുകൾ വരുന്നുണ്ട്. നമ്മളതല്ല റിപ്പോർട്ട് ചെയ്യാനല്ലല്ലോ നമ്മളിപ്പോൾ ഇരിക്കുന്നത്. നമ്മുടെ വിഷയം എന്ന് പറയുന്നത് തമിഴ്നാട് രാഷ്ട്രീയത്തെ വിജയ് എങ്ങനെ സ്വാധീനിക്കുമെന്നുള്ളതാണ്. നാലഞ്ച് ആംഗിളിൽ ഈ വിഷയത്തെ കാണണം. ഒരു വിഷയത്തെ നമ്മളൊരു സിംഗിളായില്ല ചർച്ച ചെയ്യേണ്ടത്. ഒന്നാമത്തെ ആംഗിളെന്ന് പറയുന്നത് വിജയിയുടെ രാഷ്ട്രീയ ഭാവിയതയിൽ ഒരു പക്വത വന്നു കഴിഞ്ഞു. ഈ ഒരു കാരണം മരണം ഇത്രയും സംഭവിച്ചു, ഇനി റാലികൾ നടത്തുമ്പോൾ പരിപാടികൾ നടത്തുമ്പോൾ എങ്ങനെ പോകണം എന്നുള്ളതിനെ സംബന്ധിച്ചൊരു പക്വത വന്നു കഴിഞ്ഞു വിജയിയുടെ രാഷ്ട്രീയത്തിൽ. രണ്ടാമത്, വിജയിക്ക് ഒരു സിമ്പതി വരും. വരാൻ പോണ സിമ്പതി എന്ന് പറഞ്ഞാൽ പത്തോ ഇരുപതിനായിരം പേര് വരേണ്ട ഒരു സ്ഥലത്ത് അമ്പതിനായിരം പേര് വന്നല്ലോ എന്നുള്ള ഒരു സിമ്പതി വന്നാൽ അത് ജനങ്ങളുടെ ഇടയിൽ വലിയൊരു വികാരമായി പോസിറ്റീവായിട്ട് വരും.
ഈ ഒരു മരണം നെഗറ്റീവ് ആകുമോ?
അതാ ഞാൻ അത് ഞാൻ അടുത്ത പോയിന്റ് അതാണ്. മരണം സംഭവിച്ചത് കൊണ്ട് ഇയാൾ എന്തിനാണ് ആളുകളെ കൊന്നത് എന്നുള്ളൊരു നെഗറ്റീവ് ഇതിലേക്ക് പോകും. പക്ഷേ അത് ആളുകൾ മറക്കും. കാരണം അവരുടെ അടുത്ത ബന്ധുക്കൾ മാത്രമേ, വളരെ അടുത്ത ബന്ധുക്കൾ മാത്രമേ ഇതൊരു വൈകാരിക വിഷയമായിട്ട് എടുക്കുകയുള്ളൂ. മറ്റ് പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു വൈകാരിക വിഷയമല്ല. ആൾക്കൂട്ടത്തിൽ മരിച്ചു എന്നുള്ള നിലയിലേ അവർ കാണത്തുള്ളൂ. അതുകൊണ്ട് തന്നെ വിജയിയുടെ രാഷ്ട്രീയം വളരെ മുന്നോട്ട് പോകും. അതിന് ഉദാഹരണമാണ് അതിനുള്ള പ്ര രാജ്യത്തെ പ്രധാനമന്ത്രി വളരെ കരുതലോടുകൂടിയാണ് പ്രതികരിച്ചത്. വിജയിയെ കുറ്റം പറയുകയോ ഒന്നും ചെയ്യാതെ വളരെ കരുതലോടുകൂടിയാണ് പ്രധാനമന്ത്രി ആ വിഷയം മരിച്ചവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് പോയി.
സ്റ്റാലിൻ പത്ത് ലക്ഷം രൂപയാണ് പ്രഖ്യാപിച്ചത്. സാധാരണ അങ്ങനെ അത്രയും വലിയ തുക പ്രഖ്യാപിക്കില്ല. പക്ഷേ സ്റ്റാലിൻ മറ്റൊരു രാഷ്ട്രീയം അതിനകത്ത് കാണുകയാണ്. ജുഡീഷ്യൽ അന്വേഷണം വെച്ചിട്ടുണ്ട്. വിജയിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവിയിൽ അദ്ദേഹം തുടരുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു വലിയ ബ്രേക്ക് ത്രൂ ആയിരിക്കും, ഇതൊരു വലിയ കടമ്പയായിരിക്കും, കടമ്പയല്ല ഒരു നാഴികക്കല്ലായിരിക്കും. അദ്ദേഹം തീർച്ചയായിട്ടും രാഷ്ട്രീയം നേടാനാണ് സാധ്യതയുള്ളത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കിയിരിക്കണം, വ്യവസ്ഥാപിത രാഷ്ട്രീയ പാർട്ടികൾ അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയമുണ്ട്. ആസാമിൽ പ്രഫല്ലകുമാർ മൊഹന്ത എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ വന്ന് ആസാമിനെ കൊണ്ടുപോയി. അദ്ദേഹം പിന്നെ മുഖ്യമന്ത്രിയായി. ഇരുപത്തഞ്ച് വയസ്സിൽ അദ്ദേഹം ആസാമിനെ കൊണ്ടുപോയി. അരവിന്ദ് കെജ്രിവാൾ വന്ന് തലസ്ഥാനം തന്നെ എടുത്തുകൊണ്ട് പോയി, കേന്ദ്രം തന്നെ എടുത്തുകൊണ്ട് പോയി. അതുപോലെ ജനങ്ങൾ ഒരിക്കലും ഒരു അത് ഇതിലായാലും ട്രേഡ് യൂണിയനിലായാലും അല്ലെങ്കിൽ പിന്നെ രാഷ്ട്രീയ പാർട്ടികളിലായാലും സംഘടനകളിലായാലും എവിടെയായാലും ജനം ഒരിക്കലും അടിമകളെ പോലെ ഒരിടത്ത് നിൽക്കാറില്ല. അവർ ഒഴുകും. അവർക്ക് പുതിയ പ്രതീക്ഷകൾ, പുതിയ ചിന്തകൾ കൊടുക്കുന്നത് വ്യക്തികളാണെങ്കിലും പ്രസ്ഥാനമാണെങ്കിലും പാർട്ടിയാണെങ്കിലും അവർ പോകും. പ്രത്യേകിച്ച് തമിഴ്നാട് രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത, കമലഹാസൻ സിനിമാ നടൻ കമലഹാസൻ ഇറങ്ങിയിട്ട് വിജയിച്ചില്ല, വിജയകാന്തും വിജയിച്ചില്ല. അതേസമയം വിജയ് വിജയിക്കുന്നു. കാരണം വിജയുടെ സിനിമകളിൽ മുഴുവൻ വിജയ് ഒരു നീതിമാനായിട്ട് പലപ്പോഴും വന്നിട്ടുണ്ട്. പ്രണയ പ്രണയമൊക്കെ ഉള്ള സിനിമ ഉണ്ട്, എന്നാലും ഒരുപാട് നീതിക്ക് വേണ്ടി പോരാടുന്ന ഒരാളായിട്ട് തോന്നിയിട്ടുണ്ട് ജനങ്ങളെ മനസ്സിൽ. അപ്പോൾ കേരളത്തിൽ സുരേഷ് ഗോപിയൊക്കെയുടെ ഒരു ലൈനാണത്. അതേസമയം മമ്മൂട്ടി മോഹൻലാൽ വേറെ ലൈനാണല്ലോ എന്ന്
ഈ ആരാധക വൃന്ദം തമിഴ്നാട്ടിൽ വോട്ടാകുമോ?
വോട്ടാകും. കാരണം തമിഴ്നാട് രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? അണ്ണാദുരൈ പാർട്ടി ഉണ്ടാക്കിയപ്പോൾ കൂടെ പോയി, എം ജി ആർ പോയപ്പോൾ എം ജി ആറിന് വോട്ട് കിട്ടി. തമിഴ് കേരളം പോലല്ല, കേരളത്തിലെ ആളുകൾ പോയി പ്രസംഗം കേൾക്കും, വീട്ടിൽ വരും, വോട്ടൊന്നും ചെയ്യത്തില്ല, കൈയടിക്കും, വീട്ടിൽ വരും. അത് വേറെ സമൂഹമാണ്. പക്ഷെ അവർ അങ്ങനെയല്ല, അവർ വോട്ട് ചെയ്യും. കാരണം ജയലളിത വന്നു, ജയലളിതയ്ക്ക് അധികാരത്തിൽ വരാൻ പറ്റിയല്ലോ. പിന്നെ അത് കഴിഞ്ഞിട്ട് സ്റ്റാലിന് വരാൻ പറ്റി. കാരണം ഇതെല്ലാവർക്കും മാസിനെ മൊബിലൈസ് ചെയ്തിട്ടുള്ള എല്ലാവർക്കും അവിടെ എന്ത് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്? അധികാരത്തിൽ വരാൻ പറ്റിയിട്ടുണ്ട്. അങ്ങനെ ഒരു അധികാര രാഷ്ട്രീയമുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം അവർ ആരാധനയെ നമ്മൾ പറയരുത്, അതാണ് വിഷയം. ആരാധന അല്ല, അവരൊരു അവർ ദൈവവിശ്വാസികളാണ് കൂടുതലും. മലയാളിയൊക്കെ അപേക്ഷിച്ച് ദൈവവിശ്വാസികളാണ്. ഒരുപാട് അവസരവാദികളല്ല അവർ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, മറ്റൊരു തരത്തിലുള്ള സമൂഹമാണ്. ആ സമൂഹം ആയതുകൊണ്ട് അവർക്ക് രക്ഷകന്മാർ വന്നാൽ അവരെന്ത് കളയും? അതിൻ്റെ പുറകെ പോകളയും. നമുക്കൊരു രക്ഷകൻ വന്നല്ലോ, അപ്പോൾ രക്ഷകൻ്റെ പുറകെ പോകുന്നതാണ് നല്ലത്. അല്ലാതെ രാഷ്ട്രീയം നോക്കി കൃത്യം രാഷ്ട്രീയം നോക്കി നിൽക്കേണ്ട കാര്യമില്ല എന്ന് ചിന്തിക്കുന്നൊരു സമൂഹമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ജ വിജയിയുടെ അവിടുത്തെ വരവ് ഒരു എൻട്രി എന്നുള്ള നില, ഇപ്പോൾ ഇത്രയും പേര് മരിച്ചു, അതൊരു ദുഃഖകരമായ കാര്യമാണ്, സംഭവിക്കാൻ പാടില്ല. പക്ഷേ ആ സംഭവത്തെ എൻ്റെ ഒരു രാഷ്ട്രീയമായ വിശകലനമനുസരിച്ച് അല്ലെങ്കിൽ സാമൂഹ്യ നിരീക്ഷണമനുസരിച്ച് തീർച്ചയായിട്ടും വിജയിക്കത് ഗുണകരമാകാനാണ് സാധ്യത. ഇത്രയും ജനങ്ങൾ വന്നല്ലോ, വന്നതുകൊണ്ടല്ലേ ഇതൊക്കെ സംഭവിച്ചു എന്നുള്ള രീതിയിലേക്ക് ചർച്ച വഴിമാറിയാൽ വലിയ മാറ്റം ഉണ്ടാവും തമിഴ്നാട്ടിൽ. അല്ല തിരിച്ചിത് ഇയാൾ ആളുകളെ കൊണ്ടുപോയി കൊന്നില്ലേ എന്നൊക്കെയുള്ള വേറെ ലൈനിലേക്കൊരു ചർച്ച വന്നാൽ ചിലപ്പോൾ അത് ബുദ്ധിമുട്ടാവും. പക്ഷേ ആ ചർച്ച വരാൻ സാധ്യതയില്ല. കാരണം ഇതിൽ വിജയ് തെറ്റൊന്നും ചെയ്തിട്ടില്ല. ആൾ കൂടി മരിക്കുന്ന വിജയിയുടെ കുറ്റമല്ലല്ലോ. അദ്ദേഹം വിജയ് എന്തെങ്കിലും തെറ്റ് ചെയ്ത് എന്തെങ്കിലും ബഹളം ഉണ്ടാക്കി ആൾ ആളുകളെ തെറി പറഞ്ഞു, അല്ലെങ്കിൽ വെടിവെച്ച് മാറ്റി ലാത്തി ചാർജ് ചെയ്യാൻ പറഞ്ഞു, അങ്ങനെയൊക്കെ വന്നിരുന്നെങ്കിൽ വിജയ് പ്രതിയാവുക. ഇത് വിജയ് പ്രതിയല്ല, പ്രതി ഇത് നടത്തിയവരും അതിൻ്റെ സംഘാടകരും മറ്റുള്ളതുമാണ്. കേസും അങ്ങനെ എടുക്കാൻ പറ്റുള്ളൂ. വിജയ്ക്കെതിരെ കേസെടുക്കുന്ന പ്രയോഗമില്ല. കാരണം അദ്ദേഹം ഒരു രാജ്യവിരുദ്ധ പ്രസ്താവന നടത്തിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിനെതിരെ കേസ് പ്രയാസമായിരിക്കും. പക്ഷേ എങ്കിലും ജുഡീഷ്യൽ അന്വേഷണമൊക്കെ വരുന്നു. തീർച്ചയായിട്ടും വിജയ് കേരള തമിഴ്നാട് രാഷ്ട്രീയത്തിൽ നേടും എന്ന് തന്നെയാണ് ചലനങ്ങൾ സൂചിപ്പിക്കുന്നത്. ഞാൻ സൂചിപ്പിച്ചത് പറഞ്ഞതുപോലെ വിജയ് എന്ന് പറയുന്നത് ഒരു പ്രതിഭാസമായി തന്നെ തമിഴ്നാട്ടിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് ജനങ്ങളാണിപ്പോൾ അദ്ദേഹത്തെ കാണാനും കാത്തിരി. ഇനിയിപ്പോൾ പോകുന്ന സ്ഥലത്ത് വീണ്ടും ആൾ കൂടും, കുറയാനുള്ള സാധ്യതയില്ല, കൂടാനാണ് സാധ്യത. കാരണം പൊതുരംഗത്ത് നിൽക്കുന്നവർ രക്തസാക്ഷി പരിവേഷം കിട്ടിയാൽ അവർക്ക് ആൾ കൂടുകയാണ് ചെയ്യുന്നത്, കുറയുകയല്ല ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആൾ കൂടാനാണ് സാധ്യതയുള്ളത്. അത് തമിഴ്നാട് രാഷ്ട്രീയത്തെ വല്ലാതെ ഉലയ്ക്കും. അവിടെ ബി ജെ പി വിജയെ കൂട്ടാൻ പറ്റുമോ എന്നുള്ള രാഷ്ട്രീയം ബി ജെ പി ഫൈറ്റ് ചെയ്തേക്കാം, തന്ത്രം നോക്കിയേക്കാം. എന്തായാലും D M K A D M K കഴിഞ്ഞാൽ മൂന്നാം കക്ഷിയായി ആര് മാറിക്കഴിഞ്ഞു? വിജയ് മാറി. ഇനി അത് രണ്ടാം കക്ഷിയും ഒന്നാം കക്ഷിയും ആകുമോ എന്നുള്ളത് മാത്രമേ ചോദ്യമുള്ളൂ. വിജയ് എവിടെയെങ്കിലും നിന്നാൽ ജയിക്കാനും സാധ്യതയുണ്ട്, കുറച്ച് സീറ്റുകൾ നേടും. പക്ഷേ അതൊരു ഭരണത്തിലേക്ക് ഇപ്പോൾ ഉടനെ വരുമോ എന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. കാരണം അതിനകത്ത് ഞാൻ ആദ്യം മുതലേ എൻ്റെ ഒരു നിരീക്ഷണം, സംഘടനാ സംവിധാനം താഴെ തലങ്ങളിൽ ഉണ്ടായി വരുന്നതേ ഉള്ളൂ വിജയ്ക്ക്. എല്ലാ പഞ്ചായത്തുകളിലും അല്ലെങ്കിൽ എല്ലാ പ്രദേശങ്ങളിലും സംഘടനാ സംവിധാനം ഉണ്ടായി വരുന്നതേ ഉള്ളൂ. അതും കൂടെ ഉണ്ടായാൽ സ്വാഭാവികമായിട്ടും ഒരു ടേം കൂടെ കഴിഞ്ഞാൽ വിജയിയുടെ രാഷ്ട്രീയം വലിയമായി ശോഭിക്കാൻ തന്നെയാണ് സാധ്യത.
ഈ ഒരു ദുരന്തത്തിൻ്റെ കാരണമായി പറയേണ്ടത് ഈ ജില്ലാ ഭരണകൂടത്തിൻ്റെ സുരക്ഷാ വീഴ്ചയാണോ പോലീസിൻ്റെ സുരക്ഷാ വീഴ്ചയാണോ? എങ്ങനെയാണ് വിലയിരുത്തേണ്ടത് ഇതിനെ?
അത് സ്വാഭാവികമായിട്ടും അതിനകത്ത് ചില പ്രശ്നങ്ങളുണ്ട്. അതായത് ഒരു പ്രദേശത്തിൻ്റെ കപ്പാസിറ്റിക്ക് അപ്പുറം ആൾക്കൂട്ടം വരുമോ ഇല്ലേ എന്നൊക്കെ ഒരു അന്വേഷണം നടത്തേണ്ടത് ഭരണകൂടത്തിൻ്റെ ഒരു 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 സംവിധാനം. കാരണം അവർക്ക് ഇൻ്റലിജൻസ് ബ്യൂറോ ഉണ്ട്. ഭരണമെന്ന് പറയുന്നത് വേറൊരു സംവിധാനമാണ്. പോലീസുണ്ട്, ഇൻ്റലിജൻസ് ബ്യൂറോ ഉണ്ട്, സംവിധാനങ്ങളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് തിരക്കാൻ പറ്റും, എത്ര യൂണിറ്റ് ഏത് പ്രദേശത്തു നിന്നൊക്കെ ആളുകൾ വരുന്നു എന്നൊക്കെ തിരക്കാൻ പറ്റും. ഇതൊരു ദുരന്തമുണ്ടാവണേ ഉണ്ടായിക്കോട്ടെ എന്നെങ്ങാനും ധരിച്ചോ എന്ന് നമുക്കറിയില്ല. കാര്യം പൊളിറ്റിക്സ് അല്ലേ, അതറിയില്ല. പക്ഷേ എന്തായാലും ഭരണകൂടത്തിൻ്റെയും സംസ്ഥാന സംവിധാനങ്ങളുടെയും ഒരു അശ്രദ്ധയെന്നോ അനാസ്ഥയെന്നോ ഇത്രയും ആൾ വരില്ല എന്ന് ചിലപ്പോൾ പ്രതീക്ഷിച്ചു കാണും. ജനം ഇങ്ങനെ കയറി ഇരുപതിനായിരം വരേണ്ടടുത്ത് അമ്പതിനായിരം വന്നാൽ നിൽക്കാൻ പറ്റില്ലല്ലോ, സ്വാഭാവികമല്ലേ. അപ്പോൾ അത് ഒരു അനാസ്ഥ ഉണ്ടാവും, ഒരു നെഗ്ലിജൻസ് ഉണ്ട്.
ഇവിടെ ജനങ്ങൾ തടിച്ചു കൂടിയത് ഏകദേശം നാല് മണിക്കൂറിലധികമാണ് വിജയെ കാത്ത് നിന്നത് എന്ന് പറയുന്നു. അപ്പോൾ ആ ഒരു സമയത്തെങ്കിലും സുരക്ഷ ഒരുക്കേണ്ട ഉത്തരവാദിത്തമില്ലേ?
സുരക്ഷ മാത്രമല്ല, അവർക്ക് അത്യാവശ്യം വെള്ളവും ബിസ്ക്കറ്റുമെങ്കിലും കൊടുക്കണമായിരുന്നു. ഒന്ന് ഷുഗറാണല്ലോ ഒരു പ്രധാന പ്രശ്നമായിട്ട് ബോഡിക്ക് വരുന്നത്, പിന്നെ ദാഹവും ഓക്സിജനും കിട്ടിക്കഴിഞ്ഞാൽ മനുഷ്യന് കുറച്ച് സമയം നിൽക്കുമല്ലോ. കുറേ ബിസ്ക്കറ്റും വെള്ളവും ഒക്കെ കൊടുക്കാനും അങ്ങനെ ഒരു സുരക്ഷിതത്വം ഏർപ്പെടുത്തണമായിരുന്നു, തീർച്ചയായിട്ടും ഏർപ്പെടുത്തണമായിരുന്നു. അതിൽ പോലീസിനും സംഘാടകർക്കും അവിടുത്തെ ലോക്കൽ സംഘാടകർക്കും വലിയ അബദ്ധമാണ് പറ്റിയത്. ആൾക്കൂട്ടം വന്ന സാഹചര്യത്തിൽ അവർക്ക് ഏതെങ്കിലും തരത്തിൽ അവരെ പിന്നെ ഇത്രയും മാസിന് വെള്ളം കൊടുക്കുകയും എളുപ്പമല്ല. കാരണം ഒരാളിന് കൊടുത്താൽ അടുത്ത ആളിന് കൊടുത്തില്ല എന്ന് പറഞ്ഞാൽ അത് വാങ്ങാൻ തങ്ങ സംഘം. പക്ഷേ എന്തായാലും ഒരു അന്വേഷണം, ഒരു ഒരു തയ്യാറെടുപ്പ് നടത്തുന്നതിൽ വലിയ പരാജയം അവർക്ക് സംഭവിച്ചിട്ടുണ്ട്. അത് സംഭവ അത് സുരക്ഷാ വീഴ്ച തന്നെയാണ് തീർച്ചയായിട്ടും. കാരണം ഒന്ന്, ഇത്രയും ജനം വരുമെന്നറിഞ്ഞെങ്കിൽ ആ സ്ഥലം അനുവദിക്കരുതായിരുന്നു. ഇപ്പോൾ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിലെ സ്ഥലമല്ലല്ലോ അപ്പുറത്തെ സ്റ്റേഡിയം, ചെറിയ സ്റ്റേഡിയങ്ങളല്ലേ. അപ്പോൾ ചെറിയ സ്റ്റേഡിയത്തിൽ വലിയ സ്റ്റേഡിയത്തിൽ ഒരാളെ അനുവദിക്കാൻ പാടില്ല. അപ്പോൾ അനുവാദം കൊടുത്തിട്ടുണ്ടല്ലോ, അനുവാദം കൊടുക്കാതെ പരിപാടി നടത്താൻ പറ്റില്ല, മൈക്കൊക്കെ ഓർഡറൊക്കെ എടുക്കണമല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ട് അനുവാദം കൊടുക്കുമ്പോൾ ഈ ഒരു പ്രിക്കോഷൻ ജില്ലാ ഭരണകൂടവും ശ്രദ്ധിക്കേണ്ടിയിരുന്നു. അത് തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടിയിരുന്നു. അല്ല, അത് അത് ഈ അപകടത്തിൻ്റെ ആക്കം കൂട്ടുന്നതിന് അതും സഹായമായിട്ടുണ്ട്.